ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് റോസ്ലി തോമസ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനെട്ടിനാണ് ഇത് മൂന്നാം തവണയാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷിയായ എൾത്താരയിൽ ഞാൻ സാക്ഷ്യം പറയുന്നത് ഇപ്പോൾ ഞാൻ പറയുന്ന സാക്ഷ്യം ഒരു വീട് വിൽക്കുന്നതുമായി സംബന്ധിച്ചാണ് എൻ്റെ ഭർത്താവ് ഒരു കൺസ്ട്രക്ഷൻ ബിസിനസ് ചെയ്യുന്ന ആളാണ് അദ്ദേഹം ഇടയ്ക്ക് വീട് സ്വന്തമായിട്ട് പണിത് വിൽക്കുന്ന രീതിയുണ്ട് അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീട് പണിതു അത് ഇരുപത്തി മൂന്നിൽ പൂർത്തിയാക്കി പക്ഷേ ആറേഴ് മാസം വിൽക്കാൻ മാർക്കറ്റിലിട്ടിട്ടും അത് വിറ്റുപോയില്ല പലരാവശ്യം ഓപ്പൺ ഹൗസ് വെച്ചു ആരും വന്നില്ല അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായിരുന്നു ഒത്തിരി ലോണൊക്കെ എടുത്താണ് ഞങ്ങൾ വീട് പണിയുന്നത് പക്ഷേ ഫെബ്രുവരി പതിമൂന്നാം ഫെബ്രുവരി ആദ്യം ഒരു കസ്റ്റമർ വരികയും അവർ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു പക്ഷേ ഫെബ്രുവരി പതിമൂന്നാം തീയതി സൈൻ ചെയ്യാമെന്ന് പറഞ്ഞ ദിവസം അവരതിൽ നിന്ന് പിൻവാങ്ങി ആ ദിവസം തന്നെ വേറൊരു കസ്റ്റമർ വന്നു അപ്പം ഹസ്ബൻഡ് പറഞ്ഞു അതുവരെ പ്രതീക്ഷയൊന്നുമില്ല പക്ഷേ ഞാൻ അന്ന് നീലത്തിരീം പച്ചത്തിരിയും ആ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് ഏഴ് പ്രാവശ്യം മുൻപ് ശീകരണപ്പാത്തിൻ്റെ ചെല്ലി വീടിന് ചുറ്റും ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു അതുപോലെ തൈലം പല പിത്തികളിലും കഥയിലും ഒക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു അന്ന് വണ്ന്ന് കണ്ട അവർക്കത് ഇഷ്ടപ്പെട്ടു ആദ്യം കണ്ട കസ്റ്റമറേക്കാർ കൂടു അമ്പതിനായിരം രൂപ കൂടുതലിന് അവർ കോൺട്രാക്റ്റ് സൈൻ ചെയ്തു ഫെബ്രുവരി പത്തൊമ്പതിന് അവർ കോൺട്രാക്ട് സൈൻ ചെയ്തു ഫെബ് ഈ ഏപ്രിൽ ഇരുപത്തിയാറിന് വീട് ക്ലോസ് ചെയ്തു അങ്ങനെ ഞങ്ങൾക്കുണ്ടായ വലിയ നഷ്ടത്തിൽ നിന്ന് അമ്മ മാതാവ് ഞങ്ങളെ സഹായിച്ചു അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് ഒരു പഴയ വീടായിരുന്നു ഞങ്ങൾക്കത് പൊളിച്ച് പണിയണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു മൂന്നാല് വർഷമായി പെർമിറ്റൊക്കെ എടുത്ത് പണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു ഈ കൊറോണയൊക്കെ ആയിട്ട് ബിസിനസ് ഡൗൺ ആയതുകൊണ്ട് പണിയാൻ പറ്റിയില്ല ഈ ഇടയ്ക്ക് ഞാനത് ഒരു ജെറിക്കോ ജെറിക്കൊപ്പാത്തിന് ചൊല്ലി ഏഴ് ദിവസം ഉപ്പ് വിതറിപ്പാത്തിച്ചു ഏഴാം ദിവസം അതിൻ്റെ പണി തുടങ്ങി അങ്ങനെ ഞങ്ങളുടെ വീട് പണിയാൻ തുടങ്ങാൻ മാതാവ് അനുഗ്രഹം നൽകി അതുപോലെ തന്നെ വേറൊരു സാക്ഷിയുള്ളത് എൻ്റെ മോന് ജോലി കിട്ടിയിരുന്നു പക്ഷേ അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്കിൽ ഒരു ഡേറ്റിൻ്റെ വ്യത്യാസത്തിൽ ഇച്ചിരി കുഴപ്പമുണ്ടെന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു അന്നേരം ഞാനിതുപോലെ മാതാവിൻ്റെ പ്രാർത്ഥിച്ചുവിൻ്റെ ഫലമായിട്ട് അത് എല്ലാം ക്ലിയറായി ഈ ഉടമ്പ ഈ സമയത്തെല്ലാം പല പ്രാവശ്യങ്ങളിലും എനിക്ക് മാതാവിൻ്റെ ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരു പ്രാവശ്യം ജോസഫച്ചൻ വീട്ടിൽ വന്ന് വീട് വെഞ്ചിരിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു അതിനുശേഷം പിന്നീട് ഒരു ദിവസം അച്ഛൻ വീട്ടിൽ വന്ന് വചനം പങ്ക് പങ്കുവയ്ക്കുന്നതായിട്ട് എനിക്കൊരു സ്വപ്നം ഉണ്ടായി അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു നമുക്ക് വീട് വെഞ്ചിരിക്കാം അപ്പോൾ ഞാൻ പറഞ്ഞത് പഴയ വീടല്ലേ എന്തിനാണ് വെഞ്ചിരിക്കുന്നത് പക്ഷേ ഞങ്ങളാ വികാരിച്ചിനെ വിളിച്ച് വീട് വെഞ്ചരിച്ചു പക്ഷേ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു അച്ഛൻ വചനം പങ്കുവയ്ക്കുമെന്ന് പറഞ്ഞത് ആ വചനം സത്യമായി എൻ്റെ ജീവിതത്തിൽ നിറമേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുപോലെ ഒരു ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നം അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒത്തിരിയേറെ കരഞ്ഞു സങ്കടപ്പെട്ടു രാവിലെ അഞ്ചതയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ മാതാവ് എന്നോട് പറഞ്ഞു കരയരുതെ കണ്ണ് തുടക്കിയെന്ന് പറഞ്ഞു അത് പിന്നെ എനിക്ക് കരച്ചിലുണ്ടായില്ല അതുപോലെ ഒരു ദിവസം പ്രാർത്ഥിച്ച പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോഴും തിരിയിൽ നിന്ന് എനിക്ക് അടയാളങ്ങൾ കാണാറുണ്ട് ഒരിക്കലും പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ അമ്മ എന്നെ ഉപേക്ഷിച്ചോ നിയോഗിച്ചോ അപ്പം അമ്മ എനിക്ക് ഇൻപോയായിട്ട് തിരിക്ക് ചുറ്റും ഒരു റൗണ്ട് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് കാണിച്ചു അതുപോലെ ഒത്തിരിയേറെ അമ്മ എന്നെ അനുഗ്രഹിച്ചു എന്തൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്തുകൊണ്ട് കിട്ടുന്ന പത്രങ്ങളെല്ലാം ഞാൻ കൊടുക്കാറുണ്ട് പ്രാർത്ഥിച്ച് തന്നെ കൊടുക്കാറുണ്ട് കാരണം ഇപ്പോഴത്തെ ഞങ്ങൾ സാമ്പത്തികമായി പരാതി അനുഭവിക്കുന്നവർക്ക് വീട് പണിയാനും സഹായിക്കാറുണ്ട് അവശതനുഭവിക്കുന്ന അനാഥർക്ക് സഹായം ചെയ്യാറുണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള മക്കൾക്ക് സഹായം ചെയ്യാറുണ്ട് സ്ഥിരമായി തന്നെ സാമ്പത്തിക സമയം പലരെയും സഹായിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട് പ്രാർത്ഥനയിലും ഒത്തിരി മുന്നോട്ട് പോകുന്നു ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ അനുഭവങ്ങൾ കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാം മഹത്വപ്പെടുത്താം റോസ്ലി എന്ന ചൗഹരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ് കൃപാസ്ലത്ത് കടന്നു വന്ന മരിയൻ ഉടമ്പടി എടുത്ത് ഓൾറെഡി ഇവിടെ ഈ അൽത്താറയിൽ ദൈവമാതാ പ്രത്യക്ഷപ്പെട്ട അൽത്താറയിൽ ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞ വ്യക്തിയാണ് അപ്പോൾ ഒത്തിരിയേറെ ദൈവാനുഭവങ്ങൾ ഓൾറെഡി ഈ മരിയൻ ഉടമ്പടി വഴി കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് സാക്ഷ്യം കേട്ടപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാകും ഏറെ പ്രത്യേകമായിട്ട് ഇപ്പോൾ നടന്ന വലിയൊരു സാക്ഷ്യവുമായിട്ടാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു വീട് അത് ലോണൊക്കെ എടുത്ത് അത് പൂർത്തിയാക്കി അത് ബിസിനസ് കൺസ്ട്രക്ഷൻ ആണ് അപ്പോൾ അത് വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലായിരുന്നു അപ്പോൾ കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയിൽ ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ ബിസിനസ് ഓൾറെഡി ഉടമ്പടിയിൽ വെച്ചിരിക്കുന്നതാണ് അപ്പോൾ ഇങ്ങനെ വിൽക്കാൻ സാധിക്കാതെ വന്നപ്പോൾ എന്താണ് ചെയ്യുന്നത് സഹോദരികളോട് പറഞ്ഞു കൃപാസനത്തിലെ വ്യഞ്ചിരിച്ച ഉടമ്പടി വസ്തുക്കൾ ഈ വീട്ടിൽ തേച്ച് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത് അത് തേച്ചുവാണ് കർത്താവണെന്ന് നമ്മൾ അദ്ദേഹം കൊണ്ട് ഏറ്റുപറഞ്ഞ് അപ്പോൾ ദൈവത്തിൻ്റെ രക്ഷ സംജാതമാക്കുന്ന വലിയൊരു നടപടിയാണ് ഈ ഉടമ്പടി നേർച്ചവസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറയും ഏഴ് പ്രാവശ്യം ഒലന്നെ പ്രതിഷ്ഠിക്കുന്ന പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി ഉപ്പിട്ട് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥന ഫലമായിട്ട് നേരത്തെ പറഞ്ഞിരുന്ന ആ ഒരു ക്ലയൻറ്റിനേക്കാളും കൂടുതൽ അമ്പതിനായിരം രൂപ നൽകി സമയത്തിനുള്ളിൽ അത് വിൽക്കാൻ രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് അതുപോലെ തന്നെ ഒത്തിരിയേറെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യ അനുഭവങ്ങളാണ് ഈ സഹോദരിക്ക് മരിയൻ ഉടമ്പടി ഒഴി കിട്ടിയത് അത് മരിയൻ ഉടമ്പടിയുടെ മാത്രം പ്രത്യേകതയാണ് അതായത് ദൈവമാതാവ് തന്നെ നമ്മളോട് കൂടെയുണ്ടെന്നും ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മളെ ധൈര്യപ്പെടുത്തി നീ വിഷമിക്കേണ്ട കരയണ്ട എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിശുദ്ധിയുള്ള ഉടമ്പടി ജീവിതം നയിക്കുന്നതുകൊണ്ടാണ് ഈ സഹോദരിക്ക് അത്തരത്തിലുള്ള സാന്നിധ്യമൊക്കെ ലഭിക്കുന്നത് വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധ്യമല്ല എന്നാണ് എബ്രായർ എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അപ്പോൾ മരിവിന് ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അതുപോലെ അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക